ആ? അതെ, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നേ?
സോറിയടാ, എന്നോട് ക്ഷമിക്ക്.
എന്ത്, നിന്നോട് ക്ഷമിക്കാനോ? അത് എന്നെ കൊണ്ട് കഴിയില്ല. നീ നിന്റെ വീട്ടുകാർ നോക്കി ചെക്കനെ എപ്പ കെട്ടുന്ന് പറഞ്ഞോ, ഞാൻ അപ്പ തന്നെ മരിച്ചുപോയി. മരിച്ചുപോയവനെ നീ എന്തിനാ പിന്നെയും കാണാൻ വന്നേ?
ദാ നോക്ക് സോമു, ഞാൻ എന്റെ വീട്ടിൽ നോക്കി വെച്ച ചെക്കനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്റെ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. വേറെ വഴിയില്ലാത്തോണ്ടാ എനിക്ക് സമ്മതിക്കേണ്ടി വന്നത്. സോറിയടാ.
നീ എന്നെ എത്ര സമാധാനിപ്പിച്ചാലും ശരി, നിന്നോടുള്ള ദേഷ്യം എനിക്ക് തീരാൻ പോകുന്നില്ല. ദയവേത് എന്നെ സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കാൻ സമ്മതിക്കോ?
എടാ, ഞാൻ ആദ്യം എന്തിനാ വന്നേന്നൊന്ന് മനസ്സിലാക്ക്. ഒരാഴ്ച കഴിഞ്ഞാ ഞാൻ എന്റെ വീട്ടിൽ നോക്കി വെച്ച ചെക്കനെ കല്യാണം കഴിക്കാൻ പോവാ. ഞാൻ നിനക്ക് വലിയൊരു ദ്രോഹാ ചെയ്തത്. അതുകൊണ്ട് ഇന്നൊരു ദിവസം ഞാൻ നിന്റെ ഭാര്യയായി ജീവിക്കാന്ന് കരുതി. എന്താടാ ഒന്നും മിണ്ടാതിരുന്നാൽ എങ്ങനെയാ? എന്റെ കല്യാണം കഴിഞ്ഞ് നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചാ പോലും എനിക്ക് പറ്റില്ല. ഞാൻ കെട്ടാൻ പോകുന്ന ആള് ഫോറിനിലാ ജോലി ചെയ്യുന്നത്. ഞാനും ഫോറിനിലേക്ക് പോയി കഴിഞ്ഞാ പിന്നെ ഒരിക്കലും എനിക്ക് നിന്നെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം നിന്റെ ഭാര്യയായി ജീവിക്കാന്ന് വിചാരിച്ചു. ദയവ് ഇതൊന്ന് മനസ്സിലാക്ക്.
ശരിയാകത്തോട്ട് വാ,
ഉം.
ഇരിക്കേ.
ഉം. ഇതാ എന്റെ കല്യാണത്തിന്റെ ഇൻവിറ്റേഷനാ. എടാ, ഇപ്പോഴും നിനക്ക് എന്നോടുള്ള ആ ദേഷ്യം മാറിയിട്ടില്ല അല്ലേ?
എങ്ങനെ? നീയും ഞാനും തമ്മിൽ നാല് കൊല്ലമായിട്ട് പ്രണയമായിരുന്നു. പെട്ടെന്നൊരു ദിവസം വന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു ഞാൻ നോക്കി ചെക്കനെ വേണം കല്യാണം കഴിക്കണമെന്നും നടന്നതൊക്കെ മറന്നേക്കെന്നും നീ പറഞ്ഞിട്ട് പോയപ്പോഴേ ഞാൻ പകുതി മരിച്ചുപോയി. നീ ചെയ്ത ദ്രോഹത്തിനെ ഞാൻ നിന്നോട് ക്ഷമിക്കുക പോലില്ല കേട്ടോ. നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് ദേഷ്യം തലയ്ക്ക് കയറുന്നു.
സോറിയടാ, നീ എന്റെ സ്ഥാനത്ത് നിന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അച്ഛനമ്മയും നോക്കി വെച്ച ചെക്കനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ അവര് രണ്ടുപേരും മരിക്കുന്നാ പറഞ്ഞ്. അവര് ചാകുന്നെങ്കി ചാവട്ടെ എന്നും പറഞ്ഞ് എനിക്കെങ്ങനെ നിന്റെ കൂടെ ജീവിക്കാൻ പറ്റും?
ശരി ശരി, വിട്ടേക്ക്.
എന്താടാ ഇത്? ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ട് എനിക്ക് കുടിക്കാൻ ഒരു വെള്ളം പോലും നീ കൊണ്ടുവന്ന് തരില്ല.
നീ എൻ്റെ ഭാര്യയായിട്ട് ഒരു ദിവസം മാത്രം ജീവിക്കാൻ വേണ്ടിയല്ലേ വന്നത്. ഇപ്പൊ ഇത് നിന്റെ വീടാണ്. അപ്പൊ നിനക്ക് വേണ്ടത് നീ തന്നെ പോയി എടുത്തോ.
അത് ശരിയാണല്ലോ.
എന്നോട് തന്നെ വെറുതെ ചോദിക്കുന്നേ?
ഉം, എന്നാ ശരി, ഞാൻ ആദ്യം ചെന്ന് നിനക്ക് ചായ എടുത്തോണ്ട് വരാം. ഓ, ദേ ഇവിടെ ഉണ്ട്.
ഉം.
ഏട്ടാ, ഇതാ ചായ കുടിക്ക്.
അമ്മോ, സ്നേഹം കുറച്ച് കൂടുന്നുണ്ടല്ലോ.
വൺ ഡേ വൈഫല്ലേ, അതുകൊണ്ടാ.
ഉം, ഉം.
ഉം, സോമു, ഇന്ന് നിനക്ക് എന്താ വേണ്ടെന്ന് പറ. ഞാൻ നിനക്കത് ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിത്തരാം. ഓക്കെ അല്ലേ?
എന്ത്? നമ്മളൊന്ന് ഒരു ദിവസത്തേക്ക് മാത്രമല്ലേ കപ്പിൾ? നീ എനിക്ക് ഭക്ഷണം മാത്രമേ തരൂ, വേറൊന്നും തരില്ലേ? അത്രയേ ഉള്ളൂ.
ഏയ്, ഇന്നൊരു ദിവസം മുഴുവനും ഞാൻ നിന്റെ ഭാര്യയായിരിക്കുന്നല്ലേ പറഞ്ഞത്. വന്ന അഞ്ചു മിനിറ്റ് പോലും ആയില്ലല്ലോ, അപ്പോഴേക്കും എന്തിനാ ധൃതി പിടിക്കുന്നേ? എല്ലാം കിട്ടും. ഇപ്പൊ നിനക്ക് സന്തോഷായില്ലേ?
ഇതൊക്കെ എനിക്ക് ജീവിതകാലം മുഴുവനും കിട്ടിയിരുന്നെങ്കിൽ ഹാപ്പി ആയേനെ. ഇന്ന് ഒരു ദിവസം മാത്രമേ കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ എങ്ങനെ ഹാപ്പി ആയിരിക്കാനാ?
ദാ നോക്ക് സോമു, ഒന്നിനെ കുറിച്ച് ആലോചിക്കാണ്ട് നമുക്ക് സന്തോഷായിട്ടിരിക്കാം. ഇന്ന് നടന്നതൊക്കെ മറന്നു കളഞ്ഞിട്ട് നാളെ മുതൽ നമുക്ക് രണ്ടുപേർക്കും ഒരു പുതിയ ജീവിതം തുടങ്ങാം. എന്താ, ഓക്കെ അല്ലേ?
ഉം, ശരി ശരി.
ശരി, ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നീ കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചോണ്ട് വരുമോ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആവശ്യമുള്ള എല്ലാ പച്ചക്കറീസും ഫ്രിഡ്ജിൻ്റെ അകത്തുണ്ട്.
ഓ
പച്ചക്കറി അല്ലാതെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഓൺലൈനിൽ ഓർഡർ ചെയ്ത് തരാം. പത്ത് മിനിറ്റിൽ വന്നേക്കും.
ഓഹോ, അതെയോ? എന്നാ ഞാനിന്ന് നിനക്ക് മട്ടൻ ബിരിയാണി ഉണ്ടാക്കിത്തരാം. നീ മട്ടൻ ഒന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് വരുത്തിയേക്ക്.
ശരി, ഓക്കെ.
ഉം.
ഓൺലൈനിൽ ഓർഡർ ചെയ്തു, ഒരു പത്ത് മിനിറ്റിൽ വന്നേക്കും.
ഉം.
അത് വരുന്നവരെ നമുക്ക് ഹാളിലിരുന്ന് സംസാരിക്കാം. ഉം?
ഉം. ഹാ. പിന്നെ നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഉം, തട്ടിയും മുട്ടിയൊക്കെ പോകുന്നുണ്ട്.
അതിരിക്കട്ടെ, ഈ വീട്ടിൽ നിന്റെ കൂടെ വേറെ ആരും താമസിക്കുന്നില്ല?
വേറെ ആരും ഇവിടെ ഇല്ല. എൻ്റെ സുഹൃത്തൊരു ചെക്കൻ ഇവിടെ ഉണ്ടായിരുന്നു. അവനിപ്പോൾ ഇവിടെ ഇല്ല, നാട്ടിൽ പോയിരിക്കുക. ഞാനിവിടെ ഒറ്റയ്ക്കാണ്.
നിനക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ വിഷമമൊന്നുമില്ല?
ഹും. അത് വിട്ടേക്ക്, എല്ലാം ശീലിച്ചു.
ഓ അതെയോ, ശരി. ആ.
ഉം. ഡെലിവറി വന്നെന്ന് തോന്നുന്നു.
ഉം.
ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി മട്ടൺ ഓർഡർ ചെയ്തിരുന്നില്ലേ, അതായിരിക്കും വന്നിട്ടുണ്ടാവുക.
ഉം. ഉം.
ഞാൻ പോയി വാങ്ങിട്ട് വന്നേക്കാം.
ഉം.
Thank you.
ചെല്ല്, ചെന്ന് ബിരിയാണി ഉണ്ടാക്ക്.
ഉം, ശരി. ശരിയെടാ. നീ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യ്. ഞാൻ നിനക്ക് നല്ല ചൂട് മട്ടൻ ബിരിയാണി ഉണ്ടാക്കിത്തരാം.
ശരി.
നീ വയറ് നിറച്ചും കഴിച്ച് സമാധാനായിട്ട് കിടന്നുറങ്ങ്.
എന്ത്? ഞാൻ മാത്രം ഒറ്റയ്ക്ക് കിടന്നുറങ്ങേ?
ഉം.
നീ എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ മാത്രം ഒറ്റയ്ക്ക് കിടന്നു വെച്ചോ? എന്നെ കൊണ്ട് ശരിക്കും കിടന്നുറങ്ങാൻ പറ്റില്ല.
എടാ, നിനക്ക് എപ്പോ നോക്കിയാലും ആ ഒരു ചിന്ത മാത്രേ ഉള്ളൂ. ഇന്ന് വൈകുന്നേരം വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എല്ലാം നടക്കും. ആ, പെട്ടെന്നാരും കേറി വരില്ലല്ലോ അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ ഇവിടെ എൻ്റെ സുഹൃത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനിപ്പോൾ നാട്ടിൽ പോയല്ലോ, ഇവിടെ ആരും വരത്തില്ല.
അങ്ങനെയാണെങ്കി ശരി.
ആ, മറ്റൊരു കാര്യം, നിന്നെ കെട്ടാൻ പോകുന്ന ചെക്കൻ എന്താണ് ജോലി ചെയ്യുന്നത്?
അങ്ങേര് യു എസിലേതോ ഐ ടിയിലാ ജോലി ചെയ്യുന്നെ. വർഷത്തിൽ വൺ ആൻഡ് ഹാഫ് ക്രോസിൽ കൂടുതൽ കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞെ.
അതുകൊണ്ടാണ് എന്നെ വിട്ടേച്ച് അവനെ കെട്ടാൻ ഓക്കെ പറഞ്ഞു എന്ന് തോന്നുന്നു.
സോറിയെടാ, നീ വീണ്ടും വീണ്ടും എന്നെ കുത്തി നോവിക്കല്ലേ. അച്ഛനമ്മയ്ക്ക് വേണ്ടിയാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചെന്ന് പറഞ്ഞില്ലേ?
അങ്ങനെയാണെങ്കിൽ നീ കല്യാണത്തിന് ശേഷം ഫോറിനിൽ സെറ്റിൽ ആവുമല്ലേ?
അതേടാ.
എനിക്ക് പുറത്തൊരു ചെറിയ ജോലിയുണ്ട്, പോയിട്ട് ഇപ്പം വന്നേക്കാവേ.
അതെന്താടാ നീ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാ? ഞാൻ മാത്രം എങ്ങനെ ഇവിടെ ഒറ്റയ്ക്കിരിക്കാനാ? എനിക്ക് പേടിയാവില്ലേ?
എനിക്ക് ഇവിടെ തൊട്ടടുത്ത സ്ട്രീറ്റിൽ ഒരു ചെറിയ ജോലിയുണ്ട്, പത്ത് മിനിറ്റിൽ വന്നേക്കും. ഒന്നും കൂടെ നോക്കിയേ, നീ വെറുതെ ടെൻഷൻ അടിക്കരുത്.
എടാ അതുകൊണ്ടല്ല, എനിക്ക് പേടിയാവോ. നിനക്ക് പിന്നെ പോയാ പോരെ?
ഒന്നും കൂടെ നോക്ക്, ഞാൻ പത്ത് മിനിറ്റിൽ വരുമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ?
ശരി, പെട്ടെന്ന് വരണേ.
ശരി, നിനക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണെങ്കിൽ ഞാൻ പുറത്തുനിന്ന് ഡോർ ലോക്ക് ചെയ്തിട്ട് പോകട്ടെ.
വേണ്ടടാ, ഞാൻ തന്നെ അകത്ത് കുറ്റിയിട്ടിട്ടിരുന്നോളാം. നീ വന്നു കഴിഞ്ഞ് ഡോർ ബെൽ അടിച്ചാ മതി. ഞാൻ വന്ന് വാതില് തുറക്കാം.
ശരി, ഞാൻ എന്നാൽ പോയിട്ട് വരാവേ.
ഉം, ശരി.
ശരി, ഞാൻ പോയിട്ട് ഇപ്പോൾ വന്നേക്കും, ഡോർ ലോക്ക് ചെയ്തോ.
ആ ശരി, വേഗം വരണേ.
ആ ഓക്കെ.
ഹലോ.
ഹലോ.
ആ പറഞ്ഞോ അമ്മേ.
മോളെ ശ്വേത, നീ എവിടെയാ ഉള്ളത്?
അമ്മേ, ഞാൻ എന്റെ ഫ്രണ്ടിന് ഇൻവിറ്റേഷൻ കൊടുക്കാൻ അവളുടെ വീട്ടിൽ വന്നിരിക്കയാ.
അതെയോ? നീ വരാൻ എത്ര സമയം എടുക്കും?
ഞാൻ വൈകിട്ട് ഒരു ആറേഴ് മണിക്കൊക്കെ വീട്ടിലെത്തും അമ്മേ.
എടി, ഒരാഴ്ചക്കകം നിന്റെ കല്യാണമാ. എന്നിട്ടാണോ നീ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? അച്ഛൻ അറിഞ്ഞാലുണ്ടല്ലോ എന്നെ കൊന്നുകളയും.
അയ്യോ അമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
നിനക്കെന്താ, ഞാനല്ലേ അച്ഛന്റെ അടുത്ത് വഴക്ക് കേക്കണ്ടേ?
ഞാൻ കല്യാണം കഴിഞ്ഞാ ഫോറിനിലല്ലേ സെറ്റിൽ ആവാൻ പോകുന്നേ. അതിനുശേഷം എനിക്ക് എന്റെ ഫ്രണ്ട്സിനെ കാണണമെന്ന് വിചാരിച്ചാ പോലും പറ്റില്ല. അതുകൊണ്ട് ഇൻവിറ്റേഷൻ കൊടുക്കാൻ പോകുന്ന സമയത്ത് അവരുടെ കൂടെ ഇരിക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ അല്ല മോളെ, കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ഇങ്ങനെ അവിടെ ഇവിടെയും കറങ്ങി നടക്കരുത്. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം.
അയ്യോ അമ്മേ, അമ്മ ഏത് കാലത്താ? എനിക്കൊന്നും സംഭവിക്കില്ല. ഞാൻ ഏഴ് മണിക്കൊക്കെ വീട്ടിലെത്തും, പോരെ?
ശരി ശരി, വേഗം സൂക്ഷിച്ചു വന്നേക്ക്. അച്ഛൻ ചോദിച്ചാ എനിക്ക് പറയാൻ ഒരു ഉത്തരവില്ല.
ശരി അമ്മേ. ആ, ആരായിരിക്കും? എടാ എന്താ ഇത്? എന്താ ഇത്രയും വൈകിയേ?
പോയ കാര്യം പെട്ടെന്ന് കഴിഞ്ഞു. പക്ഷേ വരുന്ന വഴിയിൽ ഒരുപാട് ദിവസത്തിന് ശേഷം എൻ്റെ കൂട്ടുകാരനെ കണ്ടു. അവൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോയി.
ഓ അതെയോ, വാ.
ദാഹിച്ചിട്ട് വയ്യ, കുറച്ച് വെള്ളം എടുത്തോണ്ട് വരുമോ?
ആ ശരി,
എൻ്റെ അമ്മ.
ദാ.
ബിരിയാണി ഉണ്ടാക്കിയോ?
ആ അതൊക്കെ റെഡിയായി, കഴിക്കാം.
ആ കഴിക്കാം.
ആ അയ്യോ, എന്റെ വുഡ്ബിയാ ഫോൺ ചെയ്യുന്നത്. ഹലോ, ആ പറഞ്ഞോ, സുഖം തന്നെയല്ലേ?
ഹലോ. ആ സുഖമായിട്ടിരിക്കുന്നു. നീ ലഞ്ച് കഴിച്ചോ?
ഇല്ല ഏട്ടാ, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾ കഴിച്ചോ?
ആ ഞാനിപ്പോ കഴിച്ചതേ ഉള്ളൂ. അതാ നീ കഴിച്ചോ ഇല്ലയോ എന്നറിയാനാ വിളിച്ചത്.
ഓഹോ, ഇല്ല ഏട്ടാ, ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
ശരി, എവിടെയാ ഇപ്പോ?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് മാരേജ് ഇൻവിറ്റേഷൻ കാർഡ് കൊടുക്കാൻ വന്നിരിക്കയാ.
ഓ അവിടെയാണോ?
ആ
ശരി, നിന്റെ ഫ്രണ്ടിനെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ലേ?
ആ
ഹലോ, എന്താ മിണ്ടാത്തെ? എന്താ ഫ്രണ്ടിനെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ലേ?
ആ അവള് വാഷ്റൂമിലേക്ക് പോയിരിക്കയാ. വന്ന ഉടനെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം.
ഓ അങ്ങനെയാണോ?
ആ
ശരി ശരി, അവരെന്തായാലും നമ്മുടെ കല്യാണത്തിന് വരുമല്ലോ, അന്ന് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി. ഓക്കെ
ശരി ഏട്ടാ.
ശരി, എനിക്കിത്തിരി ജോലിയുണ്ട്. നീ ഫ്രണ്ടിനെ കണ്ടിട്ട് പെട്ടെന്ന് വീട്ടിൽ പോകാൻ നോക്ക്. വീട്ടിൽ എത്തിയ ഉടനെ എന്നെ വിളിക്കണേ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ.
ആ ശരി ഏട്ടാ.
ഭാഗ്യം, ഞാൻ കുടുങ്ങിയെന്നാ വിചാരിച്ചെ. എന്തായാലും നന്നായി. എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഉം.
ശരി ശരി, നമുക്ക് പോയി കഴിക്കാം. ബിരിയാണി ചൂടാറി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
നീ ഇവിടെ വന്നപ്പോ നീ എൻ്റെ ഭാര്യയെ ജീവിക്കാമോന്നൊക്കെ പറഞ്ഞില്ലേ?
എടാ, എപ്പോ നോക്കിയാലും എന്തിനാ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? ഞാൻ ഓക്കെ പറഞ്ഞതല്ലേ?
ഉം.
ഒന്ന് വെയിറ്റ് ചെയ്യ്, നമുക്ക് ഭക്ഷണം കഴിക്കാം. ബാക്കി കാര്യങ്ങൾ പിന്നെ ആവാം. ഓക്കെ അല്ലേ?
അതൊന്നും പറ്റില്ല. നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഭാര്യയും ഭർത്തായി ജീവിക്കാം.
എടാ, ആവശ്യമില്ലാണ്ട് എന്നെ ടെൻഷൻ ആക്കല്ലേ.
ഉം.
ബിരിയാണി കഴിച്ചു കഴിഞ്ഞിട്ട് നല്ല ഫ്രഷ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം.
ഉം. ശരി, ഓക്കെ.
ഉം.
ഉം. ശരിക്കും അടിപൊളിയായിട്ടുണ്ട്.
ഉം.
നല്ലോണം ചെയ്തിട്ടുണ്ട്. നിന്നെ കെട്ടാൻ പോകുന്നവനെ ശരിക്കും ഭാഗ്യവാനാ.
അത് സത്യാ. എന്നെ കെട്ടുന്നവൻ ഭാഗ്യവാനാ.
ഉം. നീ എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്ക് സ്വർഗത്തിൽ ജീവിക്കുന്ന പോലെയുണ്ട്.
ഉം.
നിന്റെ കൂടെ ജീവിക്കാൻ പോകുന്ന ഈ ദിവസത്തെ എന്നെക്കൊണ്ട് എൻ്റെ ജീവിതകാലം മുഴുവനും ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഉം.
നീ കാരണം ഞാനിന്ന് പറയാൻ പറ്റാത്തത്ര ഹാപ്പിയായിരുന്നു. നീ മാത്രം എൻ്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടെങ്കിൽ ഈ ഒരു ദിവസം നീ കാരണം കിട്ടിയ സന്തോഷം ഈ ജീവിതകാലം മുഴുവനും നീ കാരണം എനിക്ക് കിട്ടുമല്ലോ.
ആ.
നിനക്ക് നിന്റെ തീരുമാനം മാറ്റിക്കൂടെ?
എടാ, എന്താ ഇത്? എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ? നമ്മൾ ഇന്ന് ഒരു ദിവസത്തേക്ക് മാത്രം ഭാര്യയും ഭർത്താവായി ജീവിക്കുന്നുള്ളൂ. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കാണ്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്ക്. ഞാൻ കല്യാണം കഴിക്കുന്ന പോലെ നീ ഒരു നല്ല പെൺകുട്ടിയെ നോക്കി കല്യാണം കഴിക്ക്. സന്തോഷത്തോടെ ജീവിക്ക്. എന്നെ മറന്നേക്ക്.
നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിന്നെ പ്രണയിച്ചിട്ട് മറ്റൊരു കുട്ടിയെ എന്നെ കൊണ്ട് എങ്ങനെയാ കെട്ടാൻ കഴിയുക?
എടാ, നീ കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പോവാ? അടുത്ത ആഴ്ച തൊട്ട് ഞാൻ മറ്റൊരാളുടെ ഭാര്യയായി ജീവിക്കാൻ പോവാ. എന്നെ മറന്നേക്ക്.
പറ്റില്ല. നീ എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടാൻ പാടില്ല.
എടാ, നിനക്കിത് എന്താ പറ്റിയേ? നീ എന്താ പറഞ്ഞു വരുന്നേ?
മനസ്സിലായില്ലേ? ഞാൻ നിന്നെ വേറെ തൊടാൻ സമ്മതിക്കില്ല.
ആ
അതുകൊണ്ട് എനിക്കിതില്ലാതെ വേറെ വഴിയില്ല.
ആ ഏ ആ, ആ,
അയ്യോ ശ്വേത, നീ എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചല്ലോ. നീ എന്തിനാ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത്? നീ എന്നെ കാണാൻ വന്നില്ലെങ്കിൽ ഞാൻ സ്വസ്ഥമായി ജീവിക്കുമായിരുന്നു ശ്വേത. നീ എങ്ങനെ മരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ കണ്ടോ, എന്നെ കാണാൻ വന്ന് നിന്റെ ജീവൻ കളഞ്ഞല്ലോ. നീ ഇവിടെ വന്നത് കൊണ്ട് മാത്രമാണ് ഞാനൊരു സൈക്കോയെ പോലെ മാറിയത്. അയ്യോ ദൈവമേ, ഞാനിപ്പോ എന്ത് ചെയ്യും? എന്റെ കൈ കൊണ്ട് കൊന്നല്ലോ നിന്നെ. നീ എന്നെ ഒരു കൊലയാളിയായി മാറ്റിയല്ലോ. മഹാഭാവി, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?